പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ രോഗി ബന്ധു സംഗമം സംഘടിപ്പിച്ചു.
കോതമംഗലത്ത് പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി എന്റെ നാട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ രോഗി ബന്ധു സംഗമം നടത്തി. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം നിർവഹിച്ചു.
സൃഷ്ടാവ് സൃഷ്ടിയിൽ തന്നെ ഉണ്ടെന്ന് നമ്മൾ ബോധ്യപ്പെടുന്ന ചില സന്ദർഭങ്ങളാണ് ഇതുപോലുള്ള ഈ പാലിയേറ്റീവ് യൂണിറ്റുകളുടെ പ്രവർത്തനത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ. സ്വന്തം അയൽപക്കത്ത് ജീവിക്കുന്ന ദൈവത്തെ കാണാതെ ആരാധനാലയങ്ങളുടെ അകത്തിരിക്കുന്ന ദൈവത്തെ തേടി അലഞ്ഞ് നടക്കുന്നവരാണ് നമ്മൾ അധികം ആളുകളും. പള്ളിയിൽ പോകണ്ടെന്നൊന്നും ആരും പറയുന്നില്ല. പക്ഷേ കവി പാടിയ പോലെ അടുത്ത് നിൽക്കുന്ന അനുജനെ കാണാനായിട്ട് കണ്ണില്ലാത്തവൻ എങ്ങനെയാണ് നിങ്ങൾക്ക് കാണാതെ പോകുന്ന ദൈവത്തെ അറിയാനായി സാധിക്കുക എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറയേണ്ട കാര്യമാണ്.
പാലിയേറ്റീവ് രംഗത്തെ 33 വർഷത്തെ മികവുറ്റ പ്രവർത്തനത്തിന് വാരപ്പെട്ടി പഞ്ചായത്ത് അംഗം എം.എസ്. ബെന്നിയെയും എന്റെ നാട് പാലിയേറ്റീവ് രംഗത്ത് സേവനം ചെയ്യുന്ന നഴ്സുമാരെയും ആദരിച്ചു. നൂറുകണക്കിന് രോഗികളും രോഗി ബന്ധുക്കളും സന്നിഹിതരായിരുന്നു. കോതമംഗലം ലയൺസ് ക്ലബ് ഹാൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സംഗമത്തിൽ എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷനായി.
ഏതാണ്ട് 5000-ത്തോളം കിടപ്പ് രോഗികളെ നമുക്ക് ഈ 9 വർഷം കൊണ്ട് ചേർത്ത് നിർത്തി മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ എല്ലാ പരിചരണവും നൽകിക്കൊണ്ടാണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ പരിചരണം നൽകുന്നതോടൊപ്പം അവർക്ക് അത്യാവശ്യമുള്ള മരുന്നുകൾ, ഉപകരണങ്ങൾ, കട്ടില്, മറ്റ് സംവിധാനങ്ങളെല്ലാം നൽകിക്കൊണ്ടാണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മ മുന്നോട്ട് പോകുന്നത്. എന്ന് മാത്രമല്ല, അവർക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഭക്ഷ്യ സുരക്ഷ വരെ ഉറപ്പാക്കിക്കൊണ്ട് കിടപ്പ് രോഗികളെ ഏതറ്റം വരെ പോയി സംരക്ഷിക്കുവാനുള്ള വലിയ നിലപാടുമായി മുന്നോട്ട് പോകുന്ന എന്റെ നാട് ജനകീയ കൂട്ടായ്മ. ഞാൻ അതുകൊണ്ട് തന്നെ നിങ്ങളെ സാക്ഷി നിർത്തി പറയട്ടെ, ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും ശക്തമായ, ഏറ്റവും നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന പ്രാദേശിക പാലിയേറ്റീവ് കെയർ കൂട്ടായ്മയാണ് എന്റെ നാട് ജനകീയ കൂട്ടായ്മ.
കോതമംഗലം രൂപതാ വികാരി ജനറൽ ഫാദർ പയസ് മലേക്കണ്ടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മാർ ബസേലിയോസ് medical mission hospital family medicine വിഭാഗം ഡോക്ടർ അനുമോൾ എൽദോ, ട്രസ്റ്റ് ഭാരവാഹികളായ ബിജി ഷിബു, സണ്ണി വർക്കി, എം.എം. അബ്ദുൾ റഹ്മാൻ, ബീന ഷാജി, സി.ജെ. എൽദോസ്, George Thomas, K D. Varghese, Kuriakose P P., Sunny K Thomas, M K. Sugu, L C. Eldho, C K. Sathyan, K P. Kuriakose, George Ambat, James Korampel, Joshi Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.